തേങ്ങക്ക് ഇപ്പൊ എന്താ വില എന്നറിയോ? നിങ്ങൾക്ക് തെങ്ങ് മുറിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമല്ല.
ആവശ്യമില്ല. കാരണം എന്താ വെച്ചാല് ഇത് വീട്ടാണല്ലോ ഓട് പൊട്ടുന്നത്. അതിനുള്ള ഒരു പരിഹാരം നമ്മൾ എടുത്തിട്ടുണ്ട്. സ്റ്റോൺ കോട്ടഡ് നോക്കി, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ലല്ലേ?
ഇതുമല്ലേ ഡാൻസ് കളിച്ചാൽ പോലും ഒന്നാവൂല. കാരണം ഇത് അത്രയും ഉറപ്പാണ്.
കമ്പനീന്റെ ആളായോണ്ട് പറയണ്ട, യാഥാർത്ഥ്യം പറയണ്ട, നമ്മുടെ കസ്റ്റമേഴ്സാണ്.
അല്ലല്ല, യാഥാർത്ഥ്യമാണ്. ഞാൻ ഒരുപാട് കമ്പനിയെ വർക്ക് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ബെറ്റർ ആയിട്ട് ഫിറ്റിങ്ങും കാര്യങ്ങളും നമുക്ക് റീവർക്ക് വരാത്ത രീതിയിലുള്ള മെറ്റീരിയലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് ടൗണിലാണ് അല്ലേ?
അതെ അതെ.
ആ, അപ്പോൾ ഇത് നമ്മുടെ നൗഫൽക്കാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ കമ്പനിയുടെ പേര് എൻ ജെ ഇന്ത്യ എന്നുള്ളതാണ്.
ആ
ഞങ്ങൾ കംപ്ലീറ്റ് റൂഫിംഗ് സൊല്യൂഷൻ ആണ്.
ആ
നിങ്ങൾ റൂഫ് ടൈൽ ആണെങ്കിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനെ റീപ്ലേസ് ചെയ്യാനുള്ള ഒരു പുതിയൊരു മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്യാണ്, മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
ആ
ഇത് എൻ ജെ ഇന്ത്യയുടെ സ്റ്റോൺ കോട്ടഡ് മെറ്റൽ റൂഫ് ടൈലാണ്.
ആ
ഷിംഗിൾസ് പ്രൊഫൈലാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വേൾഡിൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ആസിഡ് ടു ഹൺഡ്രഡ് എന്നുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന സ്റ്റോൺ കോട്ടാണ് എൻ ജെ ഇന്ത്യയുടെ ഈ ഒരു മെറ്റീരിയൽ. ഒരു തരി തുരുമ്പെന്തില്ല, ഇതെടുക്കൂല, അത് ഗ്യാരണ്ടിയാണ്.
എത്ര വർഷം ഗ്യാരണ്ടി കൊടുക്കും നിങ്ങൾ?
ഫിഫ്റ്റി ഇയേഴ്സ് മെറ്റീരിയൽ ഗ്യാരണ്ടിയാണ്.
ആ,
ഇത്രയും സീരീസ് നമ്മൾ സ്റ്റോൺ കോട്ടിൽ തന്നെ വരുന്നുണ്ട്.
ഇത് ഫുള്ള് സെറാമിക് ആണ്.
Single step U P V C പാത്തിയാണ്.
ആ
ഇത് ഹീറ്റ് ഔട്ട് സീലിംഗ് ആണ്. നൂറ് ശതമാനം ചൂടിനെ കൊ- പ്രതിരോധിക്കുന്ന മെറ്റീരിയലാണ്. റൂഫിംഗ് ഷിംഗിൾസ് എന്ന് പറയും. ഒരു സീരീസ് ഇത്ര തന്നെ കളേഴ്സ് അവൈലബിൾ ആണ്.
ആ
എല്ലാ സാമ്പിൾസ് ആയിട്ട് കസ്റ്റമർ മുന്നിലാണ് എത്തും.
എത്തും.
അവർക്ക് വേണ്ട മെറ്റീരിയൽ ആവശ്യം മുൻകൂടി അറിയിച്ചാൽ മതി.
ആ,
ഫിസിക്കലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
അപ്പൊ നിങ്ങൾ ഈ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ കണ്ടതാണ്
ഇത് നമ്മളെ തൃശ്ശൂർ റോഡാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടുത്താണ്, കാക്കഞ്ചേരി എന്ന് പറയും.
ആണല്ലേ?
അതെ.